Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നടന്നത് നമ്മൾ ന്യൂമോളുടെ മുടി മൊട്ടടിക്കാൻ വേണ്ടിയിട്ട് പഴനിക്ക് പോയപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം അത് എടുത്തത് നന്നായി എന്നുള്ളത് പിന്നെ എനിക്ക് തോന്നി. കാരണം നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് നമ്മൾ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഇടാറുള്ളത്. പക്ഷേ ഈ ഒരു വീഡിയോ എനിക്ക് ഇടണം എന്നുള്ളത് എനിക്ക് തോന്നാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ അറിയാണ്ട് അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ പോണ ഒരു വഴി അറിയില്ല. കാരണം അത് ഞങ്ങൾക്ക് ഏതായാലും പോയി, അപ്പോൾ അത് നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് എന്തായാലും പോവല്ലേ എന്നുള്ള രീതിയിൽ എടുത്തൊരു വ്ളോഗായിരുന്നു. പക്ഷേ അതെനിക്ക് എടുത്തത് നന്നായി എന്നുള്ളത് പിന്നീട് തോന്നിയിട്ട്. അപ്പോൾ ഞങ്ങളൊരു 4:30 ആകുമ്പോൾ, ഒരു സോറി 3:30 ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ ഞാനും വിഷ്ണുവേട്ടനും അമ്മയും പിന്നെ വിഷ്ണുവേട്ടൻ്റെ അനിയത്തിമാരും അനിയത്തിയുടെ മോളും അങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ജസ്റ്റ് വഴിപാട് ചെയ്യാൻ വേണ്ടി പോകുന്ന രീതിയിൽ തന്നെ പോയിട്ടുള്ളത്. നമ്മളെ കാറിൽ മാത്രമുള്ള ആൾക്കാരെയും കൊണ്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ മോർണിംഗിൽ പോയതുകൊണ്ട് തന്നെ ഭയങ്കര ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല പോകുമ്പോൾ. കാരണം മെയിൻ ഉദ്ദേശം വിഷ്ണുവേട്ടന് കമ്പനി കൊടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പോണ സമയത്ത് ഉറങ്ങാത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റി. ഞാൻ ചെറുപ്പത്തിലെങ്ങാനും പോയതാണ്, അതിനുശേഷം പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാനിരുന്ന് ഇങ്ങനെ കാണുകയാണ്. നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും എന്തിനാ അപ്പം ഇതിങ്ങനെ ഇത്ര എക്സൈറ്റ് ആവേണ്ട കാര്യം എന്താ വിചാരിക്കും. പക്ഷേ എനിക്ക് കുറേ കാണാത്തത് കൊണ്ട് കാണുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ എടുക്കണതിൻ്റെ പൊലിവെന്ന് വെച്ചാൽ സൺ കിസ്ഡ് വീഡിയോ എടുക്കണതിൻ്റെ തിരക്കിലാണ്. പക്ഷെ അതിന് ശേഷം ഞാൻ ആ സണ്ണിൻ്റെ കിസ് കൊണ്ട് ആകെ ഇടങ്ങേറായിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് വെയിലായിരുന്നു. കുറേ ദൂരെ ഞങ്ങൾ ആ വെയിൽ കൊണ്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം കുത്തനെ വെയിലായിരുന്നു. ഇപ്പോഴത്തെ രാവിലത്തെ വെയിൽ എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാനേ പറ്റില്ല. അപ്പോൾ പക്ഷേ കാഴ്ച നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ റോഡും കാര്യങ്ങളും ഭയങ്കര സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ ഭയങ്കര സുഖമായിട്ട് നമുക്ക് പോയി പോരാൻ കഴിഞ്ഞു. നമ്മുടെ നാട്ടിലത്തെ റോഡൊക്കെ വെച്ച് നോക്കുമ്പോൾ അയ്യോ അതൊക്കെ പറയാതിരിക്കണതാണ് ബെറ്റർ അല്ലേ. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളെ ചാനലിൽ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞല്ലോ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലാണ് ഈ ഒരു ഫാമിലി ബേസ് ആയിട്ടുള്ള വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാറുള്ളത് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഇഷ്ടം ഈ ഒരു ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാനാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത് ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് വീഡിയോസ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ കയറി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നമ്മളൊരു പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ബിഗിനറാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടില്ലാണ്ട് നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ പഴനിക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാതെ ഒരാളാണ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ നിങ്ങൾക്ക് മീൻസ് അവിടെ അത്യാവശ്യം നല്ല അറിയുന്ന ഒരാളെ കൊണ്ട് പോവുക, പോയിട്ട് ശീലമുള്ള ഒരാളെ കൊണ്ട് പോവുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരാര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും രണ്ട് വട്ടം ചിന്തിച്ചിട്ട് മാത്രം കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുക. കാരണം നമ്മളവിടെ നിന്ന് കാല് കുത്തുമ്പോഴേക്ക് ഇവർ നമ്മളവിടെ നിന്ന് എങ്ങനെ പൈസ അതായത് പൈസ എങ്ങനെ പറ്റിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നവരാണ് അവിടെയുള്ള 90% ആൾക്കാർ എന്നുള്ളത് ഞങ്ങൾക്ക് ഈ ഒരൊറ്റ പോക്കിൽ നിന്ന് മനസ്സിലായി. കാരണം നമ്മളവിടെ എത്തുമ്പോൾ തന്നെ കുട്ടിയുടെ മുട്ടടിക്കാനാണെന്നുള്ളത് അവർക്ക് ഓൾറെഡി മനസ്സിലാവും. നമ്മളോട് ചോദിക്കുകയും ചെയ്യും. നമ്മൾ പറയുമ്പോൾ അവർ പറയും ദേവസ്വത്തിന് ഫ്രീ ആയിട്ടുള്ളതുണ്ട്, അവിടെ പോയിട്ട് ചെയ്യാമെന്ന് പറയും. നമ്മളവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ദക്ഷിണ എന്നുള്ളൊരു പേരിൽ, ദക്ഷിണ എന്ന സത്യത്തിൽ നമുക്കിഷ്ടമുള്ളൊരു എമൗണ്ട് കൊടുക്കുക എന്നുള്ളതാണ് ദക്ഷിണയും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവരൊരു പർട്ടിക്കുലർ അവർക്ക്, അതായത് അവർക്ക് ബോധിക്കുന്ന ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കണം. അതവർ ചോദിച്ച് മേടിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഫ്രീ ആയിട്ടും ദേവസ്വത്തിൻ്റെ അവിടെ മുടി മൊട്ടയടിക്കാൻ വേണ്ടി നമ്മൾ 400 രൂപ കൊടുത്തിട്ടാണ് മുടി മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ അവർ ചന്ദനം ഒരു തേക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങൾ അവർ തരും. ആ സാധനത്തിന് സത്യത്തിൽ നമുക്ക് ആ സാധനം നമുക്ക് വേണ്ട എന്ന് പറയാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈം ഞങ്ങൾക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, പറഞ്ഞു തരാനും ആരുമില്ല. അപ്പോൾ ഞങ്ങളിവർ ഈ പറഞ്ഞ പോലെ തലയിലും മഞ്ഞൾ സംഭവം തേച്ചു, ഒരു തേങ്ങ എടുത്തു, 2 ഭസ്മം എടുത്തു, രണ്ടെണ്ണം വേണോ മൂന്നെണ്ണം വേണോ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു രണ്ടെണ്ണം മതി, മേലെ കൊടുക്കാനാണ് ഇത് കൊടുക്കണം, എന്നിട്ട് പൂജിച്ചിട്ട് നമുക്ക് തരികയാണ് ചെയ്യുക, അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആവുക എന്നുള്ളത് അവർ പറഞ്ഞപ്പോൾ നമ്മളെന്താ വിചാരിക്കണേ, കുട്ടിയുടെ വഴിപാടല്ലേ, അപ്പോൾ നമുക്കത് കംപ്ലീറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ, അപ്പോൾ നമുക്കത് ചെയ്യണമല്ലോ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നു. എന്തോ ഒരു തേങ്ങ, അതേപോലെ തന്നെ പിന്നെ എന്താ കർപ്പൂരം, ചന്ദനത്തിരി, പിന്നെ 2 ഭസ്മത്തിൻ്റെത്, പിന്നെ 2 പഴം. അതിന് നമ്മുടെ നിന്ന് മേടിച്ചത് 1200 രൂപയാണ്. 1200 രൂപ എന്തിനാണത് മേടിച്ചതെന്ന് എനിക്കറിയില്ല. എന്നിട്ട് അവർ അതിന് ശേഷം അവർ ബില്ലിങ്ങനെ എഴുതിയിട്ട് അതിൻ്റെ താഴെ നമ്മളോട് ഒപ്പിടിപ്പിക്കുകയും, വെറുതെ ബില്ലെഴുതിയിട്ട് ആ ഒപ്പിട്ട് കൊടുത്ത് എൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നുള്ളത് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്. കാരണം എന്തിനാ അവരത് മേടിക്കണേ? കാരണം ഒരു കാര്യമില്ല. കാരണം നമ്മൾ ചിന്തിക്കുമ്പോഴേക്കും അവർ നമ്മളെ അടുത്ത് പൈസ മേടിച്ചെടുക്കും. അതവരുടെ ഒരു പ്രത്യേക ഒരു കഴിവാണ്. നമ്മളതിനെപ്പറ്റി ചിന്തിച്ച് അവരോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ അവരുടെ സംഭവങ്ങൾ ഫുൾ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം പോണ ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 2 വട്ടം ചിന്തിച്ചിട്ട് മാത്രം പൈസ കൊടുക്കുക. അല്ലാത്തതിനൊക്കെ നമ്മൾ വേണ്ട എന്ന് തന്നെ പറയുക. കാരണം പിന്നീട് ഞങ്ങൾ മേലേക്ക് പോണ സമയത്ത് ഈ ഒരു സംഭവം അവർ തന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് പേര് പോണുണ്ട്. അപ്പോൾ അത് മേടിക്കണമെന്ന് നിർബന്ധമില്ല. ഇനി അത് മേടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അവിടെ നമുക്ക് സെപ്പറേറ്റ് ഹോൾസെയിലായിട്ടുള്ളൊരു ഷോപ്പുണ്ട്. അവിടെ നിന്ന് മേടിക്കണമെങ്കിൽ 100-200 രൂപേൻ്റെ കേസേ ഉള്ളൂ ഇത്. അതിനാണ് നമ്മൾ 1200 രൂപ അവിടെ കൊടുത്തത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ എന്തായാലും പറ്റിയ അബദ്ധം. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോ കാണുന്നവർ ജസ്റ്റ് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം നിങ്ങൾ എവിടെയാണെങ്കിലും മീൻസ് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ പലതും പലതും പറഞ്ഞിട്ട് അവർ മേടിക്കും. പൊക്കത്തിന് നമ്മളൊന്ന് ചിന്തിച്ചിട്ട് മാത്രം പൈസ കൊടുക്കുക. അതൊക്കെ വെറുതെന്നെയാണ് അവർ പറയണത്. അവിടെ നമുക്കൊരു ജസ്റ്റ് ഒരു മീൻസ് ഒരു ഭസ്മം നമ്മളെ കൈക്ക് തരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ദക്ഷിണ കൊടുക്കണം, അല്ലെങ്കിൽ അതവർ ചോദിച്ച് മേടിക്കും. അപ്പം അത് എനിക്കൊരു മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ തൊഴുത് ഈ പോണ ഞങ്ങൾ അമ്പലത്തിൽ പോവാട്ടോ, മുട്ട അടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ വിഷ്ണുവേട്ടനാണ് ഈ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളെന്താ ഈ നീലക്കുഴിയിലോ അല്ലെങ്കിൽ ഓൺലൈൻ ചാനൽസ് വീഡിയോ എടുക്കുന്ന മാതിരി എടുക്കണേന്നാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ആൾ നല്ല സൈലൻ്റായിട്ട് കണ്ടില്ലേ, നല്ല സൈലൻ്റായിട്ട് നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ആൾ ഒരു മീൻസ് കുറുമ്പൊന്നും കാണിക്കാണ്ട് അടങ്ങിയിരുന്നിട്ടുണ്ട്. ത്രൂ ഔട്ട് ആ മുടി ഫുള്ള് കളയുന്ന വരെ ആൾ നല്ല കുട്ടിയായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആൾ മുടിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ സത്യത്തിൽ എങ്ങനെയാണ് മീൻസ് എന്തൊക്കെ ഫീലിങ്സ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണേന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ മുടി കളഞ്ഞിട്ട് എങ്ങനെയാണ് ആളെ കാണാനുള്ളൊരു കൗതുകം നന്നായിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളിതാ തൊഴുത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ പോകണം, ഫുഡ് കഴിക്കണം. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല രാവിലെ കുടിച്ച ചായ അല്ലാണ്ട്. അപ്പം നമുക്ക് ഈ ഒരു തമിഴ്നാട് ബോർഡർ കഴിഞ്ഞിട്ട് കഴിക്കാമെന്നുള്ളൊരു പ്ലാനാണ്. കാരണം ഇനി ഫുഡും കൂടി മോശമായിട്ടുണ്ടെങ്കിൽ ആകെ മൈൻഡ് ഔട്ടാവും. ഓക്കെ, അതുകൊണ്ട് ഇവിടെ നിന്ന് കഴിക്കണ്ട എന്നുള്ള രീതിയിൽ നമുക്ക് പോവാണ് കേട്ടോ. പാലക്കാടൊക്കെ എത്തുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല രീതിയിലാണ് പോണത്. അപ്പോൾ ഇതാ പോണ സമയത്ത് നീമോള് മാറിയിട്ട് ഋതുമോളായിട്ടുണ്ട് എൻ്റെ വണ്ടിയിൽ. പോണ സമയത്ത് ഇതൊരു വിൻറ്റേജ് ലുക്ക് തോന്നിക്കൊണ്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടത്. സംഭവം അവിടെ കാണാൻ നല്ല രസമാണ്. അതായത് ഒരു എപ്പോഴും ആ ഒരു പണ്ടത്തെ എനിക്ക് തമിഴ് മൂവീസൊക്കെ ഓർമ്മ വരുന്നുണ്ടായിരുന്നു പല സംഭവങ്ങൾ കാണുമ്പോഴും. അതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഋതു നല്ല ഉറക്കമായി. പക്ഷേ രാവിലെ പോണ പോലെയല്ല ഗീസ്, തിരിച്ച് പോയപ്പോൾ എനിക്ക് ഉറക്കം ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദാ നിമോളാണെങ്കിൽ അവളുടെ മുടി പോയത് ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കാനുള്ള ടൈം എടുത്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ. കാരണം കണ്ണാടിയാണ് ആളുടെ കയ്യിലുള്ളത്. അതിൽ നോക്കിയിട്ട് ആരാ ആരാ ആരാന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ കേട്ടോ. പിന്നെ അവൾക്ക് അതിലൊന്ന് മനസ്സിലായി വരാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ സ്ഥലം നോക്കി നടക്കുന്നതാണ്. എവിടെയെങ്കിലും നിർത്താൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് മീൻസ് ഇവിടെ കുറേ ദൂരം ഒന്നുമില്ല, ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ നമുക്ക് ഏകദേശം എന്താ പറയുക ഒരു പാലക്കാടൊക്കെ എത്തുമ്പോഴേക്കാണ് നമുക്ക് ഇനി ഷോപ്പുകളുള്ളത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ഇനി ഇതേപോലെ ആരെങ്കിലും പോയിട്ട് ഇതുപോലെ പണി കിട്ടിയവരുണ്ടെങ്കിലും നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയൂ കേട്ടോ. കാരണം വ്യത്യസ്തമായിട്ടുള്ള പണികൾ കിട്ടിയവരുണ്ട് എന്നുണ്ടെങ്കിൽ അത് വായിക്കുന്നവർക്കും അതൊന്നൊരു ഹെൽപ്പാവുമല്ലോ, മീൻസ് കാര്യങ്ങൾ അറിയാനുള്ളതാവുമല്ലോ. പിന്നെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. ഇത് റെസ്റ്റോറൻറ്റിൻ്റെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ ഫുഡ് അത്ര രസമൊന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമില്ല, ഒരു ഓക്കെ ഓക്കെ ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. പോണേക്ക് നല്ല മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല രാത്രിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.